ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടിയും സുഖപ്രസവത്തിന് വേണ്ടിയും ഉൾപ്പെടുത്തിയുള്ള വചനങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ ഒരു വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു വേദനയാണ്. കാരണം അതിന് പകരം വെക്കാൻ ഒന്നുമില്ല. ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നോക്കണ നോട്ടം, ആരുടെ കുഴപ്പമാണ്, എത്ര നാളായി, എവിടെയൊക്കെ പോയി, എന്തൊക്കെ ചെയ്തു, ഇങ്ങനെയുള്ള ഒരു ചോദ്യവും ദഹിപ്പിക്കുന്ന പോലെയുള്ള നോട്ടങ്ങളും ഒക്കെ കൊണ്ട് ഒത്തിരി വേദനകൾ സഹിക്കുന്നവരാണ് കുഞ്ഞുങ്ങളില്ലാത്തവർ. ഒരിക്കൽ I M S ധ്യാനകേന്ദ്രത്തിലെ പ്രശാന്തച്ഛൻ പറഞ്ഞ, അച്ഛൻ്റെ കൂടെ ഞാൻ ദമ്പതി ധ്യാനത്തിന് ക്ലാസ് കൊടുക്കുമായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞത്, അവരുടെ വേദന, അനേകരുടെ വേദനകൾ വർഷങ്ങളായിട്ട് ഈ ദമ്പതി ധ്യാനത്തിന് കുഞ്ഞുങ്ങളില്ലാത്ത ഒത്തിരി പേര് വരുമായിരുന്നു. അപ്പോൾ കണ്ടിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ അത് അസഹ്യമാണ് അവരുടെ വേദന, അതിന് പകരം വെക്കാൻ വേറെ ഒന്നില്ല. ഇന്നാകും നാളെ ആകും എന്ന് വിചാരിച്ച് വിചാരിച്ച് നീണ്ടുപോയ നാളുകൾ, ചിലത് പങ്കാളിയിൽ നിന്നുള്ള സഹകരണക്കുറവ്, ഇല്ല സഹകരണമില്ലായ്മ, അല്ലെങ്കിൽ വീട്ടുകാരുടെ കുത്തുവാക്കുകൾ, സ്വയം നിന്ന ചികിത്സകൾ ഫലിക്കാത്ത അവസ്ഥകൾ, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു, സാമ്പത്തികമില്ലാത്തത് കൊണ്ട് ഒരു ചികിത്സക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ. മറ്റു ചിലരുടെ വേദനയെന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും കുഴപ്പമൊന്നുമില്ല, ഏ ഡോക്ടർമാർ ഇനി ചെയ്യാത്ത നോക്കാത്ത ടെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. എൻ്റെ അടുത്ത് അങ്ങനെയുള്ള കേസൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നല്ലോണം പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. സാമുവേൽ പ്രവാചകൻ്റെ ജനനത്തെക്കുറിച്ച് സാമുവേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ അമ്മയുടെ കണ്ണുനീരിന് ദൈവം കൊടുത്ത മറുപടിയാണ്. അതുപോലെ വിശുദ്ധ സ്ഥാപക യോഹന്നാൻ, സഖറിയ എലിസബത്ത് വിശുദ്ധരായ ആ ദമ്പതികൾക്ക് ദൈവം കൊടുത്ത അവരുടെ പ്രാർത്ഥനയ്ക്ക് വാർദ്ധക്യത്തിൽ കൊടുത്ത മറുപടിയാണ് സ്നാപക യോഹന്നാൻ എന്ന ആ പുത്രൻ, ആ വിശുദ്ധനായ പുത്രൻ. അതുപോലെ അന്ന യോവാക്കിം ദമ്പതികളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം കൊടുത്ത, കുഞ്ഞുങ്ങളില്ലാത്ത മാതാപിതാക്കൾക്ക് വിശുദ്ധരായ ദമ്പതികൾക്ക് കൊടുത്ത മറുപടിയാണ് ദൈവപുത്രനായ യേശുവിന് ജന്മം കൊടുക്കാൻ ഇതാ സമ്മതമറിയ പരിശുദ്ധ അമ്മയുടെ ജനനം. മാതാവിൻ്റെ മാതാപിതാക്കളുടെ പേരാണ് വിശുദ്ധ അന്നയും ജോവാക്കീമും. അതുകൊണ്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന് ഉണ്ടായിട്ടുള്ളവരുടെയൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒത്തിരി പേരുടെ പ്രാർത്ഥനകളും അവരുടെ ത്യാഗവും സഹനവും എല്ലാം ദൈവം മുതൽക്കൂടാക്കി കൂട്ടാക്കി മാറ്റിയ ഒത്തിരി സൽഗുണസമ്പന്നരായ അനുഗ്രഹീതരായ കുഞ്ഞുങ്ങളെ ലഭിച്ച ഒത്തിരി സംഭവങ്ങൾ അറിയാം. ഒരിക്കൽ ഞാൻ ഓർക്കുകയാണ്, ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന ലേറ്റ് മാരേജായ ദമ്പതികൾ പതിമൂന്ന് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു, ലേറ്റ് മാരേജുമാണ്. പക്ഷേ അവർ വന്ന് ലൂക്ക ഒന്ന് ഇരുപത്തഞ്ച് വചനമാണ് പറഞ്ഞു കൊടുത്തത്. രണ്ടുപേരും വന്ന് കൗൺസിലിംഗ് എടുത്ത് വചനം കേട്ട് പ്രാർത്ഥിച്ചു. അവർക്ക് ദൈവം കുഞ്ഞിനെ കൊടുത്തു. ലൂക്ക ഒന്ന് ഇരുപത്തഞ്ച് വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിറഞ്ഞു.
ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തേഴ് ഇരുപത്തെട്ടും വാക്യങ്ങളെ കാണുന്നുണ്ട്. ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താന പുഷ്ടി ഉള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. അതുകൊണ്ട് വർദ്ധിച്ച് സന്താന പുഷ്ടിയുള്ളവരായി ജീവിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുന്ന ദൈവം നമുക്ക് കുഞ്ഞുങ്ങളെ നൽകാതിരിക്കുമോ? ഒരിക്കലുമില്ല. ചിലരൊക്കെ പറയും ദൈവം തന്നില്ല, അങ്ങനത്തെ ഒരു വാക്ക് പറയരുത്. ഇതാ വർദ്ധിച്ച് സന്താന പുഷ്ടിയുള്ളവരായി ജീവിക്കാനാണ് ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചത്, അനുഗ്രഹിച്ചിരിക്കുന്നത്. ഇനി ആ അനുഗ്രഹം ഇനിയെങ്കിലും സ്വന്തമാക്കി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ജെറമിയ ഇരുപത്തൊമ്പത് ആറിൽ പറയുന്നുണ്ട്, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രീ പുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്കും മക്കളുണ്ടാകട്ടെ. അടുത്ത വചനമാണ്, ഏ അവർക്കും മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം. ദൈവത്തെ ഓർത്ത് സമയത്ത് കല്യാണം കഴിപ്പിക്കണേ. ഈ അടുത്തൊരു പ്രഭാഷണം കേട്ടത് ഓർക്കുകയാണ്, ഒത്തിരി വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ ഒക്കെ ഓട്ടിസവും മറ്റു കാരണങ്ങളും അതിൻ്റെ സ്ഥിരീകരിക്കപ്പെടാത്ത കണക്കുകൾ ഇതാണ്. ലേറ്റ് മാരേജ് അതിനൊരു കാരണമാണ് എന്ന് പഠനങ്ങൾ ആണോ എന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രായം കഴിഞ്ഞാണ് പലർക്കും കല്യാണം കഴിക്കാനുള്ള ബുദ്ധി ഉണ്ടാകുന്നത്. ഇനി പലരും പറയുന്നത് പ്രായമായിട്ടില്ല, പ്രായമായിട്ടില്ല. എപ്പോഴാണ് ഇനി പ്രായമാവുന്നത്? ചില മാതാപിതാക്കൾ മക്കളെ എത്ര വലുതായിട്ടും ചെറുതാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. മുപ്പതും മുപ്പത്തഞ്ചും, കഴിഞ്ഞ ദിവസം മുപ്പത്തൊമ്പത്, നാൽപ്പത്തിരണ്ട് പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചാൽ വന്ന കേസുകളൊക്കെയാണ്. ഓടി നടക്കുകയാണ്, ഒരു കേസ് പോലും വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് സഭാപ്രസംഗം മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ആ സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പോൾ വിവാഹം കഴിച്ച് ജെറമിയ ഇരുപത്തൊമ്പത് സന്താനങ്ങൾക്ക് ജന്മം നൽകി നിങ്ങളുടെ പുത്രിപുത്രന്മാർ വിവാഹം, അവർക്ക് മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ വീണ്ടും പറയാ, ദൈവം കൽപ്പിച്ചിരിക്കുന്നത് കുറഞ്ഞു പോകരുതെന്നാണ്. നമ്മളായിട്ട് തടസ്സം നിന്നാൽ പിന്നെ അവിടെ എന്ത് പറയാനാണ്? ചിലർക്ക് ഇപ്പോൾ വേണ്ട, പിന്നെ മതി, എല്ലാ സൗകര്യവും ഒരുക്കി കഴിഞ്ഞിട്ട് മതി, സേഫായിട്ട് മതി. അത് ദൈവം കൂടെ തീരുമാനിക്കണം. അതുകൊണ്ട് നമ്മളെ ഇപ്പം നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ മാതാപിതാക്കൾ എല്ലാ ഉള്ളായ്മയിലും ഇല്ലായ്മയിലും നമ്മളെ സ്വീകരിക്കാൻ തയ്യാറായി. അത് ബാക്കിയുള്ളതൊക്കെ പുറകെ ഒരാത്മാവിനെ ലോകത്തിലേക്ക് വിടുമ്പോൾ അതിന് വേണ്ടതെല്ലാം വന്നോളൂ. ഒന്നും ചെയ്യണ്ടെന്നല്ല പറയുന്നത്, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. എല്ലാം സേഫാക്കാൻ പെർഫെക്ഷനിസ്റ്റുകളെ പോലെ ഇരുന്നിട്ട് മക്കളെല്ലാം തികച്ചിട്ട് കൊണ്ടുവരാനിരുന്നാൽ അതിന് ദൈവം കൂടെ അനുവദിക്കണമെന്ന് പറയും. ഏ അപ്പം നമ്മുടെ കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന തോബിത്ത് മൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ വചനങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്ന ലൂക്ക ഒന്ന് ഇരുപത്തഞ്ച് വചനം, അതുപോലെ തോബിത്ത് മൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ ഒരു മാസം പ്രാർത്ഥിക്കും. ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ പ്രാർത്ഥിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാം നമുക്ക്. എൻ്റെ കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന പൈശാചിക ബന്ധനങ്ങളെയും ശിക്ഷകളെയും ശാപങ്ങളെയും ഏറ്റെടുക്കുവാൻ കുരിശിൽ കാൽവരിയിൽ എനിക്ക് വേണ്ടി ബലിയായി തീർന്ന കർത്താവായ യേശുവേ, എൻ്റെ പൂർവികരുടെയും പാപങ്ങൾക്ക് പരിഹാരം ഈശോയുടെ പങ്കപ്പാടും കുരിശുമരണവും പീഡാനുഭവ സഹനങ്ങളും ഞാൻ സമർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, യേശുവിൻ്റെ കുരിശുമരണത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചുകൊണ്ടും എൻ്റെ കുടുംബത്തിൻ്റെ മേൽ ഭരണം നടത്തുന്ന വന്ധ്യതയും പാരമ്പര്യക്കെട്ടുകളും ശാപങ്ങളും യേശുവിൻ്റെ തിരക്തത്തിൻ്റെ ശക്തിയാൽ നിർവീര്യമായി പോകട്ടെ. ഈ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിച്ച് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പാപ പൈശാചിക ബന്ധനങ്ങൾ യേശുനാമത്തിൽ ഏറ്റെടുത്ത് തകർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുക. സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒമ്പതിൽ പറയുന്നുണ്ട്, അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു. ഈ വചനവും പ്രാർത്ഥിക്കണം. മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. സുഖപ്രസവത്തിന് വേണ്ടി ഇത് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളില്ലാത്തവർക്കും പ്രാർത്ഥിക്കാം. വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സമ്പുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒമ്പത്. വീണ്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു വചനം ഏശയ്യാ അറുപത്താറ് ഒമ്പത്. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാകാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ച് കളയുമോ? കൊച്ചു തിരിഞ്ഞു വന്നില്ല, അല്ലെങ്കിൽ കുടല് ചുറ്റിക്കിടക്കുന്നു, സിസേറിയൻ വേണ്ടി വരുമോ എന്നൊക്കെ സംശയിച്ച് പറയുന്ന കേസുകളൊക്കെ ഇതുപോലെ തലയിലൊക്കെ വെച്ചൊക്കെ പ്രാർത്ഥിച്ച് കൗൺസിലിങ്ങൊക്കെ എടുത്ത് ഒക്കെ സങ്കീർത്തനം എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഓരോ സങ്കീർത്തനം ഒന്ന് തൊട്ടിങ്ങനെ വായിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം പ്രസവം നടന്നു പോയത് പോലും അറിഞ്ഞില്ല. പ്രസ സിസേറിയനൊക്കെ മാറിപ്പോയി. എന്നോടൊരാൾ പറഞ്ഞത് അറുപതിനായിരം രൂപ ഞാൻ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ ഓപ്പറേഷനൊക്കെ ഒരുപാട് പൈസ, എല്ലാം ഓപ്പറേഷൻ കേസാണ്. ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാണ്. അവർ പോലും അറിയാത്ത രീതിയിൽ അറുപതിനായിരവും വേണ്ടി വന്നില്ല, ഓപ്പറേഷനും വേണ്ടി വന്നില്ല. ആ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ മുൻകൂട്ടി തീരുമാനിച്ചിരിക്കണേണ് ഓപ്പറേഷൻ. ഞാൻ പറഞ്ഞ്, സാറേ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഓപ്പറേഷൻ ഉണ്ടാവൂല. അല്ല, ഡോക്ടർ പറഞ്ഞ് ഇത് ഓപ്പറേഷൻ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ആയപ്പം മുതൽ ബെഡ് റെസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അത് ഡോക്ടർ പറഞ്ഞത് മാനുഷികമായ കാര്യം, ദൈവത്തിൽ ആശ്രയിക്ക് അത്ഭുതം നടക്കും. അങ്ങനെ തന്നെ സംഭവിച്ചു. അങ്ങനെയൊക്കെ ഒത്തിരി കേസുകളുണ്ട്. ഇതുപോലെ വളർച്ചയില്ല, തൂക്കമില്ല എന്നൊക്കെ പറഞ്ഞ് കളയണമെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒരു മാതാവിൻ്റെ ഒരു ചെറിയ ഒരു തിരുസ്വരൂപം ഇരിപ്പുണ്ട്, ഒരു ചെറിയ തിരുസ്വരൂപം. ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. അവരുടെ വീട്ടിൽ മേടിച്ചപ്പോൾ മേടിച്ചാന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്. കാരണം കൊച്ചിന് വളർച്ചയില്ല, തൂക്കമില്ല, കളയണമെന്ന് പറഞ്ഞതാ. പക്ഷെ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത് കൊച്ചിനിടാനുള്ള പേര് കണ്ടുപിടിച്ചോ, മാമോസൊക്കെ കൊണ്ടുപോകണതാ ഈശോ കാണിച്ചു തന്നെ എന്നാ പറഞ്ഞ. അപ്പോൾ ആ thanks giving ആയിട്ട് ആരും ഒന്നും കൊണ്ടുവരാൻ വേണ്ടിയൊന്നുമല്ല പറഞ്ഞത്. ഇവിടെ ആവശ്യത്തിന് മാതാവ് ഈശോ എല്ലാം ഉണ്ട്. ഏഹ് എന്നാലും നിർബന്ധിച്ച് കൊണ്ടുവന്നൊരു കൊച്ചു മാതാവിൻ്റെ രൂപം വെച്ചിട്ട് പോയിരിക്കുകയാണ്. ഈ തൊട്ട് പുറകെ കാണുന്ന മാതാവിൻ്റെ ആ തിരുസ്വരൂപമല്ലേ? ഒരുപാട് കഥകൾ പറയാനുണ്ട് ഈ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട്. ഇതാ ഇനി ഉണ്ടാവുന്ന കൊച്ചുങ്ങളെല്ലാം ആദ്യത്തെ തന്നെ രോഗിയാണ്, എല്ലാം രോഗിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി കുഞ്ഞുണ്ടാകാൻ പാടില്ലെന്ന്, ഉണ്ടായാൽ ഉണ്ടാവുന്നതെല്ലാം കുഴപ്പമായിരിക്കും എന്ന് പറഞ്ഞിരുന്ന. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വചനമൊക്കെ പറഞ്ഞു, കൗൺസിലിംഗ് എടുത്തു, കൂട്ടായ്മ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വീണ്ടും ഒരു കുഞ്ഞും കൂടെ ഉണ്ടായി. ദൈവം സഹായിച്ച് ഒരു കുഴപ്പമില്ല. ആദ്യത്തെ കൊച്ചിൻ്റെ എൻ്റെ വൈഫ് ഇവിടെ വന്നെന്ന് എന്തോ പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാകാഞ്ഞിട്ട് രണ്ടാമതായി കഴിഞ്ഞപ്പോൾ വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും പേടി കൂടി കൂടി വരിക. എൻ്റെ വൈഫ് ഇവിടെ വന്ന് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്ക്, ഇവിടെ എന്തോരം ഇതുപോലത്തെ കാണുന്നു, അവളും കൂടെ വന്നു എന്ന് പറഞ്ഞു കൊടുത്തു. ജോളി എന്നാണ് വൈഫിൻ്റെ പേര്. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല, സാക്ഷ്യപ്പെടുത്താനിടയാവും എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ മാത്രമല്ലാതെ വെട്ടിത്തിളങ്ങുന്ന രാത്രി ലൈറ്റ് ഓഫ് ചെയ്താൽ തിളങ്ങുന്ന മാതാവിൻ്റെ തിരുസ്വരൂപം. ഇവിടെ ആവശ്യത്തിന് മാതാവ്, ഒരുപാട് മാതാവിൻ്റെ തിരുസ്വരൂപമുണ്ട്. പക്ഷെ അവർ ആ മാതാവിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമല്ലേ, വന്ന ഭവനമല്ലേ, അപ്പോൾ ആ പ്രാർത്ഥന ഞങ്ങൾക്കും കിട്ടട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ മാതാവിൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അവർക്കിന്ന് രണ്ട് ആൺകുഞ്ഞുങ്ങളുണ്ട്. ആദ്യത്തെ കുഞ്ഞിനും ഈശോ അത്ഭുതകരമായിട്ട് സൗഖ്യം കൊടുത്തു. പരിശുദ്ധ അമ്മേനോട് അങ്ങനെ ഒരു ഭക്തിയൊന്നുള്ള ഒരു കുടുംബം, അങ്ങനെ പ്രത്യേക ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൂട്ടായ്മ വന്നപ്പോൾ കൊന്തചൊല്ലാനായിട്ട് തുടങ്ങി. മാതാവിനോടുള്ള ഒരു ഗൈഡ് ലൈൻസിൽ കൂടെ ആ ഒരു ട്രാക്കിൽ കൂടെ ഓടി. പി ടി ഉഷ സ്കൂളിൽ ചേർന്ന് പരിശീലനം കിട്ടുന്ന കുട്ടികൾ കായികക്ഷമതയിൽ ഉയർന്ന നില നമ്മൾ പത്രത്തിലൊക്കെ കാണുന്നുണ്ട് അവരുടെ മെഡലുകളും മികവും പരിശീലനമൊക്കെ. അതുപോലെ പരിശുദ്ധ അമ്മയിൽ കേന്ദ്രീകൃതമായിട്ട് ഈശോയിലേക്ക് നയിക്കപ്പെടുന്നവർക്ക് പ്രത്യേക മാധ്യസ്ഥവും പ്രത്യേക ട്രാക്കും ദൈവം ഒരുക്കിത്തരും. അത് അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പ്രസവ സമയത്തൊക്കെ ഒത്തിരി അത്ഭുതങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ അമ്മേനെയും കിട്ടൂല കൊച്ചിനെയും കിട്ടൂല. അവസാനം അമ്മയും ഉണ്ട് കൊച്ചുമുണ്ട്. എത്ര കേസുണ്ടെന്നറിയാമോ? അതുകൊണ്ട് ഇതൊന്നും നമ്മുടെ പ്രവൃത്തിയല്ല, ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കണം. ഇനി ആൺകുഞ്ഞിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അബ്രഹത്തിൻ്റെ വിശ്വാസവും സാംസന്റെ ശക്തിയും ദാവീദിൻ്റെ ഭക്തിയും സോളമൻ്റെ ജ്ഞാനവും സാവൂളിൻ്റെ അഴകുമുള്ള ആൺകുട്ടിയെ ലഭിക്കാനുള്ള എൻ്റെ പ്രാർത്ഥനയെ ദൈവമേ ശ്രവിക്കണമേ എന്ന് മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കുക. അബ്രഹത്തിൻ്റെ വിശ്വാസവും സാംസന്റെ ശക്തിയും ദാവീദിൻ്റെ ഭക്തിയും സോളമൻ്റെ ജ്ഞാനവും സാവൂളിൻ്റെ അഴകുമുള്ള, സാവൂള് കോമളനായിരുന്ന വചനത്തിൽ അഴകുമുള്ള ആൺകുട്ടിയെ ലഭിക്കാനുള്ള ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇനി പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ മാതാവിൻ്റെ വിശുദ്ധിയും, യേശുവിൻ്റെ അമ്മയായ മാതാവ് അല്ലേ, മാതാവിൻ്റെ വിശുദ്ധിയും സാറയുടെ കുലീനതയും റബേക്കായുടെ സൗന്ദര്യവും എസ്തേറിൻ്റെ വിവേകവും ജൂഡിത്തിന്റെ ധീരതയും നിറഞ്ഞ ഒരു പെൺകുഞ്ഞിന് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, യേശുവേ കരുണ തോന്നണമേ, ഹാലേലൂയ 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 എന്നും പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഒത്തിരി അഭിഷേകം നിറഞ്ഞ കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടി തുടങ്ങും. അത്ഭുതങ്ങൾ തന്നെ സംഭവിച്ചു കൊള്ളും, തേടി നടക്കേണ്ട കാര്യമില്ല. അപ്പം നല്ലൊരു പ്രസവം കിട്ടാൻ ഏശയ്യാ അറുപത്താറ് ഒമ്പത് കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാകാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? അതുകൊണ്ട് ദൈവം ആർക്കും കുഞ്ഞുങ്ങൾ നിങ്ങളെ നൽകാതിരിക്കത്തില്ല. ലൂക്ക ഒന്ന് ഇരുപത്തഞ്ച്, സങ്കീർത്തനം രണ്ട് എട്ട്, ഏശയ്യാ അറുപത്താറ് ഒമ്പത്. ഈ വചനങ്ങളെല്ലാം പ്രാർത്ഥിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒമ്പത്, യൂട്രസിനെ കട്ടിയാണെന്ന് പറഞ്ഞിരുന്നത്, അതുപോലെ യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞത്, അതുപോലെ പിന്നെ എൻഡ്രിയോമെട്രിയോസിസിൻ്റെ പ്രശ്നമാണെന്നും പറഞ്ഞു വന്നത്, പിന്നെ ഓവറി മുറിച്ച് കളഞ്ഞത്. ആ കൊച്ചൊക്കെ ഇപ്പോൾ നല്ല മിടുമിടുക്കനായി വലിയ സ്കൂളിൽ പഠിക്കുന്നു. ആ ഒറ്റ ഓവറിയും വെച്ച് ഗർഭിണിയായിട്ട് ആ ആ കുഞ്ഞ് ഉണ്ടാകാൻ സാധ്യത ഭയങ്കര, രണ്ടും ഉണ്ടായപ്പോൾ തന്നെ പ്രശ്നമായിരുന്നു. അങ്ങനെ മിടുമിടുക്കന്മാരായ കുട്ടികൾ ധാരാളം. പത്ത് മുപ്പത്തിനാല് വർഷത്തെ ശുശ്രൂഷ ജീവിതത്തിൽ എനിക്ക് പേരെടുത്ത് പറയാവുന്ന, നേരിട്ടറിയാവുന്ന, ഞാൻ എൻ്റെ ഭാര്യനോടും മക്കളോടും പറഞ്ഞു, ഇതേ കളിക്കരുത് കേട്ടാ, എനിക്ക് വേറെ മക്കളുണ്ട് കേട്ടോ എന്ന് തമാശക്കെങ്കിലും പറയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക, അവരുടെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുകയും ചാർജ് ചെയ്യുകയും വചനം പറഞ്ഞു കൊടുക്കുകയും ഓടി വരും അല്ലെങ്കിൽ വിളിക്കും. എൻ്റെ അപ്പച്ചനുണ്ടായിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പച്ചനും പറയും എനിക്ക് ഒത്തിരി മക്കളുണ്ട് കേട്ടാന്ന് പറയും. കളയണമെന്ന് ഡോക്ടർമാർ പറഞ്ഞ, അല്ലെങ്കിൽ രൂപമില്ല, കൈയും കാലും ഇല്ല, തലയില്ല, മാംസപിണ്ഡമാണെന്നൊക്കെ പറഞ്ഞ പിള്ളേരൊക്കെ ഇന്ന് നല്ല നല്ല പോസ്റ്റിൽ നല്ല നല്ല ലെവലിൽ വേറെ പല രാജ്യങ്ങളിൽ ഇരിക്കുന്നവർ വരെയുണ്ട്. എത്തിച്ചേർന്ന് നല്ല മിടുക്കികളും മിടുക്കന്മാരായിട്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് പിന്നെ അങ്ങനെ കണ്ടത്? ദൈവം അവരിൽ നിന്ന് അത് മറച്ചു വെച്ച് പുറത്ത് വരുമ്പോൾ സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. നോക്കിയ പരിശോധനയിലൊക്കെ മാംസപിണ്ഡമാണ്, തലയില്ല, വാലില്ല, കാലില്ല എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനത്തെ അവസ്ഥയാണ്. തൊട്ടു പോകരുതെന്ന് പറഞ്ഞപ്പോൾ എളിമയോടനുസരിച്ച മനുഷ്യരുണ്ട്. പുറത്ത് വന്നപ്പോൾ ഒരു കുറവുമില്ല. അപ്പം അതുകൊണ്ട് ഉദരഫലം സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴിൽ പറയുന്നുണ്ട്, ഉദരഫലം ദൈവത്തിൻ്റെ, നൂറ്റി ഇരുപത്തേഴ്, ദൈവത്തിൻ്റെ ദാനം, മക്കൾ ദൈവത്തിൻ്റെ സമ്മാനം. നമ്മുടെ ഔദാര്യമോ നമ്മുടെ ബുദ്ധിയാ നമ്മുടെ അറേഞ്ച്മെൻറ്റ്സാ പ്ലാനിങ്ങോ ഒന്നുമല്ല. പ്ലാനിങ് ഇരിക്കണവർ അവിടെ ഇരിക്കും. യു കെ എന്ന് വിളിച്ചൊരു ദമ്പതികൾക്ക് വേണ്ടി രണ്ടുപേരും ഏജ് ഓവറാണ്. അപ്പം അവർ വിചാരിച്ച സമയത്തൊന്നും ആയില്ല. ഇപ്പം എല്ലാം എതിരായി. ഡോക്ടർമാർ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. മലയാളി ദമ്പതികളാണ്. അവർക്ക് വേണ്ടി ഫോണിൽ കൂടെ അഞ്ച് തവണ വിളിച്ച് പ്രാർത്ഥിപ്പിക്കാൻ പറഞ്ഞു. അഞ്ച് ഒന്നിടവിട്ടുള്ള ദിവസം അഞ്ച് തവണ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാനുള്ള വചനവും കൊടുത്തു. കൊച്ചിനിപ്പോൾ ഒരു രണ്ട് വയസ്സായി കാണും. കർത്താവ് ഒരു ആൺകുഞ്ഞിനെ കൊടുത്തു. പ്രൈസലോ. അങ്ങനെ ഒത്തിരി ഒത്തിരി മക്കളുണ്ട്. ഒത്തിരി മക്കളെ കർത്താവ് നൽകി. പരിശുദ്ധമ്മയുടെ അത്ഭുതകരമായ മാധ്യസ്ഥവും ശക്തിയാണ് ഇതിന് പിന്നിലെന്ന് എടുത്തു പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഏശയ്യാ അമ്പത്തൊമ്പത് ഇരുപത്തൊന്ന് വചനം. ഈ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആ മക്കളുടെ മക്കളെ കാണാൻ പറ്റാതെ കിടക്കുന്നവരുണ്ടെങ്കിൽ അവരും പ്രാർത്ഥിക്കുക. എൻ്റെ വചനം നിന്നിൽ നിന്നെന്ന പോലെ നിൻ്റെ മക്കളിൽ നിന്ന് അവരുടെ മക്കളിൽ നിന്ന് എടുത്തു മാറ്റുകയില്ലെന്നൊരു വാഗ്ദാനമുണ്ട്. അപ്പോൾ അതുപോലെ ഓരോ അപ്പനും നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം അപ്പന്മാർ പ്രാർത്ഥിക്കേണ്ടതാണ്. ദൈവഭക്തൻ്റെ അനുഗ്രഹം, ദൈവഭക്തൻ്റെ സന്തോഷം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ റബേക്ക പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെക്കുറിച്ചുള്ള ദൈവഹിതമറിയാം. അതുകൊണ്ട് മക്കൾ ഉദരഫലം ദൈവത്തിൻ്റെ ദാനം, മക്കൾ ദൈവത്തിൻ്റെ സമ്മാനം. ഇസഹാക്ക് തന്നെ ഉൽപ്പത്തി ഇരുപത്തഞ്ചിൽ ഇസഹാക്ക് തൻ്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഉദരത്തിൽ രണ്ട് ശിശുക്കൾ, ഏസാവും യാക്കോബും. അപ്പോൾ രണ്ടായാലും ഒന്നായാലും ഒന്നുമില്ലാത്തതിനേക്കാൾ എത്രയോ ഭേദമാണ് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും. ഇനിയും ആ വരൾച്ച മാറ്റിത്തരാൻ ദൈവത്തിന് കഴിയും, വിശ്വസിക്കുക. യേശുവേ നന്ദി. കർത്താവ് ഒത്തിരി മരുന്ന് കഴിച്ചു, ഒത്തിരി ചികിത്സകൾ ചെയ്തു, ഹോർമോൺ ചികിത്സ ഒക്കെ ചെയ്തു, വയ്യാതെയായി വല്ലാതെയായി മടുത്ത്, ഇനി പൈസയില്ല മുടക്കാൻ, പോകാത്ത സ്ഥലങ്ങളില്ല, നേരാത്ത നേർച്ചയും പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥനയും, ആളുകളുടെ ചോദ്യങ്ങൾ, നോട്ടങ്ങൾ, വിഷമങ്ങൾ, ചുറ്റുപാടുകൾ, സ്വയം മടുപ്പ്, നിരാശ, സ്വയം നിന്നെല്ലാം എടുത്ത് മാറ്റണം യേശുനാമത്തിൽ. ബന്ധനങ്ങൾ അഴിയട്ടെ. തിരുരക്തം തളിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഈ ശുശ്രൂഷ കാണുന്ന, കൂടുന്ന, കേൾക്കുന്ന ആ മക്കൾക്ക് പരിശുദ്ധാത്മയുടെ അത്ഭുത മധ്യസ്ഥ ശക്തിയാൽ അവരുടെ ഉദരങ്ങളെ അങ്ങ് അങ്ങ് അനുഗ്രഹിക്കണം. യേശുവിൻ്റെ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഈ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരിലെ കെട്ടുകൾ അഴിയട്ടെ കർത്താവെ. തിരുരക്തം കൊണ്ട് കഴുകി ഇവരെ ഒരുക്കി മക്കൾക്ക് ജന്മം കൊടുക്കാനുള്ള കൃപ നൽകുക. ഏതെങ്കിലും തടസ്സങ്ങളോ, ഹോർമോൺ തടസ്സങ്ങളോ, വന്ധ്യതയോ, വരൾച്ചയോ, പാരമ്പര്യക്കെട്ടുകളോ യേശുനാമത്തിൽ അതെല്ലാം മാറിപ്പോട്ടെ, പുതുക്കി പണിയപ്പെടട്ടെ. ഹോർമോൺ പ്രവർത്തനങ്ങൾ നടക്കട്ടെ. വന്ന് നിറയുന്നതായിട്ട് വിശ്വസിച്ച് സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചോ, കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് അഞ്ച് പത്ത് പതിമൂന്ന് ഇരുപത് ഇരുപത്തിമൂന്ന് ഇവിടെ സാക്ഷ്യമുണ്ട്. കേസുകൾ പ്രാർത്ഥിക്കാൻ വന്നതും വിളിച്ചതുമായ കേസൊക്കെയാണ്. ഇനി എന്താ നിങ്ങൾ എന്തിനാ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അവരോട്. അവരുടെ മക്കളിപ്പോൾ ഇടതും വലതും ഇരുന്ന് പ്രാർത്ഥന കൂടുന്നവർ വരെയുണ്ട്. അത് ചിലരൊന്നും പോയ വാട് പോയ വഴി കൂടെ പോലും ഇല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും ചിലരൊക്കെ കൊച്ചിനെയൊക്കെ കെട്ടി പോയ വഴി പോലും കാണാനില്ല. അവരുടെ സങ്കടം എന്നേക്കായിട്ട് ഈശോ മാറ്റി സന്തോഷമാക്കി മാറ്റി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ. ഈ വചനം കേൾക്കുന്ന അവരുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കപ്പെടണേ. പ്രായമായ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ അവർക്ക് മക്കളുടെ കുഞ്ഞുങ്ങളെ കാണാനുള്ള വ്യഗ്രതയും ആകുലതയും ഉത്കണ്ഠ എല്ലാം എല്ലാത്തിനും പരിഹാരം കൊടുക്കണമേ. ഈ ദമ്പതികളെ, ഈ മാതാപിതാക്കളെ, കുടുംബത്തെ ഏതെങ്കിലും കണ്ണുനീരുകൾ, ശാപങ്ങൾ, പൂർവ്വ അവയെല്ലാം യേശുനാമത്തിൽ അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. വചനപ്രഘോഷണം നൽകുന്ന അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ ശക്തി, പായുന്ന വചനത്തിൻ്റെ ശക്തി. സങ്കീർത്തനം രണ്ട് എട്ട് വചനം, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് പതിനഞ്ച് വചനത്തിൻ്റെ അഭിഷേകം, റോമ ഒമ്പത് ആറ്. ദൈവവചനം ഒരിക്കലും പരാജയം. ഇവരെ ഏറ്റെടുക്കട്ടെ, ഏറ്റെടുക്കട്ടെ, ഇവർ നിറയട്ടെ, വചനം മാംസം ധരിക്കട്ടെ, ആത്മാവ് നിറയട്ടെ. കൗണ്ട് കുറവും വളർച്ചക്കുറവും തടസ്സങ്ങളെല്ലാം മാറട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.